അപ്പോൾ സംഘടിത സക്കാത്തിനെ കുറിച്ചുള്ള അസ്വസ്ഥതകളും വിവാദങ്ങളും ഒക്കെയാണ് ചുറ്റുമുള്ളത്. പക്ഷെ ഇത് സംഘടിതമായി നടത്തിയാലുള്ള ഒരു സോഷ്യൽ ബെനിഫിറ്റ് എന്താണ്, സക്കാത്തിന്റെ അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസും എഫക്റ്റും ഒക്കെ ഏത് തരത്തിലുണ്ടാകുമെന്ന് ആലോചിക്കുമ്പോഴാണ് ഇപ്പം രണ്ടായിരത്തി പത്തിലൊരു പഠനമുണ്ട്. കേരളത്തിലെ മൊത്തം ഒരു വർഷത്തെ മുപ്പതിനായിരം കോടി രൂപയുടെ റെമിറ്റൻസിൽ അൻപത്താറ് ശതമാനം മുസ്ലിങ്ങളുടേതാണ്. അതായത് പതിനാറായിരത്തി എണ്ണൂറ് കോടി രൂപ. സർക്കാർ ശമ്പളത്തിൽ ഏകദേശം അറുന്നൂറ്റി അൻപത്തഞ്ച് കോടി രൂപ. അത് മൊത്തം ഒരു പതിനൊന്ന് പോയിന്റ് അഞ്ച് ശതമാനമേ ഉള്ളൂ. ഒപ്പം വാർഷിക വ്യവസായ ഉൽപാദനത്തിൽ ഏഴായിരത്തി അൻപത് കോടി രൂപ, കാർഷിക ഉൽപാദനത്തിൽ നാലായിരത്തി ഒരുന്നൂറ് കോടി രൂപയോളം, കച്ചവടത്തിൽ നിന്ന് ഏകദേശം പതിനാലായിരം കോടി രൂപയുടെ വരുമാനം. അപ്പോൾ കേരളത്തിൽ ഒരു വർഷത്തിൽ മൊത്തം നേടുന്നതിൽ നിന്ന് നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ അന്നുണ്ട്, അതായത് രണ്ടായിരത്തി പത്തിൽ. ഇപ്പോൾ ഒരു ഇൻഫ്ലേഷണറി എക്കോണമിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോഴത്തെ അതിൻ്റെ ഒരു കണക്കൊക്കെ അനുസരിച്ചെടുത്ത് നോക്കിയാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു അറുപത്തയ്യായിരം കോടി രൂപയുടെ ഒരു വാർഷിക വരുമാനമെങ്കിലും ഉണ്ടാവും. ഇത് ഇതിൻ്റെ പകുതി നമ്മൾ അടിസ്ഥാന ആവശ്യങ്ങൾക്കും ടാക്സിനൊക്കെ പോയി എന്ന് കരുതിയാൽ തന്നെയും ബാക്കി തന്നെ എടുത്താൽ അതിൻ്റെ അഞ്ചും രണ്ടര ശതമാനമൊക്കെ എടുത്താൽ തന്നെയുള്ള കണക്കുകൾ പറയുന്നത് അത് രണ്ടായിരം കോടി രൂപ, ആയിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപ സമാഹരിക്കാൻ പറ്റുന്ന. ഇപ്പോൾ ബൈത്തു സക്കാത്തിനെ മുൻനിർത്തിയിട്ടാണ് ഈ വിവാദമൊക്കെ ഉള്ളത്. പക്ഷെ അതുപോലും അതുപോലും ചെറിയൊരു സംവിധാനമാണ്. അപ്പൊ എങ്ങനെ അതിൻ്റെ ഗുണം എങ്ങനെ നേടിയെടുക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള ആലോചന കൂടി ഈ സന്ദർഭത്തിൽ വിമർശിക്കുന്നവർക്ക് ആവശ്യമാണ്.